എല്ലാവർക്കും നമസ്കാരം. ശുദ്ധീകരണത്തിനായുള്ള വാഞ്ച നമ്മളിലുണ്ടാകണം. യെശയ്യാ പ്രവാചകൻ ദൈവസന്നദ്ധിയിൽ ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള മനുഷ്യൻ. നമ്മുടെ വാക്കും പ്രവൃത്തിയും ചിന്തയും ഒക്കെ ശുദ്ധീകരിക്കപ്പെടേണ്ട ഒന്നാണ്. ശുദ്ധിക്ക് വേണ്ടി യാചിക്കുന്നവന് കിട്ടുന്ന ഉത്തരം കനൽ ദൈവദൂതൻ അവൻ്റെ നാവിലേക്ക് വെച്ചു കൊടുക്കുന്നു. നമ്മുടെ ആത്മീയ ചര്യകളെല്ലാം നമ്മുടെ ശുദ്ധീകരണത്തിന് വേണ്ടി ആയിരിക്കണം. ലൈല ഗിഫ്റ്റി അഖീത എഴുതുന്നു, the purpose of prayer is purification. കൂദാശ എന്ന വാക്കിൻ്റെ അർത്ഥവും ശുദ്ധീകരണമെന്നാണ്. നമ്മൾ ദൈവസന്നിധിയിൽ ആരാധിക്കുന്നത് നമ്മുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ്. ഓരോ ആരാധനയിലും പങ്കെടുക്കുന്നവരിൽ ഒരു ധ്യാനം രൂപപ്പെടണം. കേവലമുള്ള ഒച്ച ഉയർത്തലല്ല ആരാധന. പ്രാർത്ഥനാ നിർഭരമായ ഒരു അന്തരീക്ഷത്തിൽ ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ രൂപപ്പെടുന്ന ധ്യാനത്തിൻ്റെ ഒരിടമുണ്ട്. സൃഷ്ടാവും സൃഷ്ടിയും തമ്മിലുള്ള മനോഹരമായ ഇടപെടലിൻ്റെ ഒരിടമാണത്. അത്തരം ധ്യാനത്തിൻ്റെ അടിസ്ഥാനപരമായ വാഞ്ച ശുദ്ധീകരണത്തിന് വേണ്ടിയായിരിക്കണം. മാർട്ടിൻ ബ്യൂബർ എഴുതുന്നു, solitude is the place of purification. ശരിക്കും ഒരാരാധനയുടെ നടുവിൽ ആത്മാവിൽ നമ്മൾ കർത്താവിനെ ആരാധിക്കുമ്പോൾ ഒരു വലിയ യോഗാത്മകത നമ്മുടെ ഉള്ളിൽ നടക്കുന്നുണ്ട്. അവിടെയാണ് ദൈവദൂതൻ കൊണ്ടുവരുന്ന കനൽ നമ്മുടെ നാവിലേക്ക് എത്തുന്നത്. എന്തെല്ലാം ഭാരങ്ങളോടെയാണ് നമ്മൾ ഒരാരാധനയ്ക്കായിട്ട് എത്തുന്നത്. സമർപ്പിതരായി ഒരാരാധനാനുഭവം പൂർണ്ണമാക്കുമ്പോൾ നമ്മൾ തൂവൽ പോലെ ഭാരം കുറഞ്ഞവരായിത്തീരുന്നു. നമ്മുടെ ഉള്ളിലെ എല്ലാ പാപാംശങ്ങളും ഉരുകി ഒലിച്ചു തീരുകയാണ്. നമ്മൾ ചിന്തകളിൽ നിന്നും ആകുലതകളിൽ നിന്നും മോചിതരാകുകയാണ്. അതിലുപരി നമ്മൾ ദൈവത്തിൻ്റെ കരങ്ങളിലാവുകയാണ്. ദൈവത്തിൻ്റെ കരങ്ങളിലായ മനുഷ്യന് ജീവിതം ഒരു ഭാരമേ അല്ല. അതുകൊണ്ടാണ് ആരാധന അനുഭവമാക്കിയവർ തിരിച്ചു പോകുന്നത് ഭാരരഹിതരായിട്ടായിരിക്കും.
സീനായി മലയിലേക്ക് കയറിപ്പോകുന്നൊരു മോശയുണ്ട്, ഇറങ്ങി വരുന്ന ഒരു മോശയുമുണ്ട്. ആരാധനാനുഭവത്തിലേക്ക് കയറിപ്പോകുമ്പോഴുള്ള മോശയുടെ മുഖഭാവത്തിൽ നിന്ന് എത്ര വലിയ മാറ്റമാണ് ദൈവവുമായുള്ള സംസർഗത്തിനൊടുവിൽ അവൻ പ്രാപിച്ചെടുക്കുന്നത്. ശുദ്ധീകരണത്തിനായുള്ളൊരു വാഞ്ച നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. പന്നിക്കൂട്ടങ്ങളെപ്പോലെ ചേറ്റുകുഴിയിൽ കുഴഞ്ഞ് കുഴഞ്ഞ് രമിക്കാൻ വേണ്ടിയുള്ളതല്ല, പാപത്തിൻ്റെ ചെളിക്കുണ്ടിൽ നിന്ന് വിശുദ്ധിയുടെ സുഗന്ധവാസനയിലേക്കുള്ള പ്രയാണമായി നമ്മുടെ ജീവിതയാത്ര മാറിയേ മതിയാകൂ. അലസമായ മനസ്സോടെ ഒരാരാധനയിൽ സംബന്ധിക്കരുത്. ആരാധനയുടെ ഉള്ളിൽ ഒരു ധ്യാനാത്മകത നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിയണം. എല്ലാ ഭാരങ്ങളിൽ നിന്നും അത് നിന്നെ വിടുവിക്കും. 16-ാം സങ്കീർത്തനം 2-ാം വാക്യം, നീ എൻ്റെ കർത്താവാകുന്നു, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവകൃപയുടെ ചിറകിൻ മറവിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവേ, തിന്മയുടെ പൊടിപടലങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പറ്റിയിട്ടുണ്ട്. സത്യാനുതാപത്തോടെ അതിനെ കഴുകിക്കളയുവാൻ നിന്റെ കൃപ ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ഞങ്ങളുടെ ആരാധന ഞങ്ങളുടെ ശുദ്ധീകരണത്തിന് വേണ്ടി കൂടിയാണല്ലോ. സമർപ്പിതരാകുവാൻ, ദൈവം മുമ്പിൽ മനസ്സ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. സകല ഭാരങ്ങളിൽ നിന്നും അവ ഞങ്ങളെ വിടുവിക്കുന്നു. ദൈവസ്നേഹത്തിൻ്റെ നനുത്ത സ്പർശം ആരാധനയുടെ അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് സാധ്യമായി തീരുന്നു. യെശയ്യാവിൻ്റെ കണ്ണുനീരിനെ മാനിച്ച ദൈവം ഞങ്ങളുടെ കണ്ണുനീരിനെയും മാനിക്കണമേ. യേശുവേ, ദാവീദപുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.